ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന വിഷയത്തെ ആസ്പദമാക്കി കെ എൻ എം സംസ്ഥാന കമ്മിറ്റി നടത്തിവരുന്ന ക്യാമ്പയിന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രചരണ സമ്മേളനം ഫെബ്രുവരി നാലിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് വളാഞ്ചേരി കാവുംപുറത്ത് സലഫി നഗറിൽ നടത്തുമെന്ന് ഭാരവാഹികൾ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രചരണ സമ്മേളനം കെ എൻ എം സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി ഉദ്ഘാടനം ചെയ്യും.
ഈ ജനുവരി മുതൽ അടു ഈ മെയ് കൂടിയുള്ള കാലയളവിൽ ഒരു ചതുർമാസ ക്യാമ്പയിനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൻ്റെ പ്രമേയം ഉത്കൃഷ്ട സമൂഹം ശ്രേഷ്ഠ ശ്രേഷ്ഠ മൂല്യങ്ങൾ എന്ന മഹത്തായ ഒരു പ്രമേയമാണ് ഞങ്ങളിതിനു വേണ്ടി ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. ഇതിൽ കെ എൻ എം അതിൻ്റെ സംസ്ഥാനതല പ്രചരണോദ്ഘാടനം ഇക്കഴിഞ്ഞ പത്തൊമ്പതാം തീയതി മുതലക്കുളത്ത് വെച്ച് നടത്തുകയുണ്ടായി.
ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി മുഹമ്മദ് ചടങ്ങിൽ അധ്യക്ഷനായിരിക്കും. കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ secretary N Kunhippa master, treasurer N V Hashim Haji, Faisal Babu Salafi, Mustafa Swalahi, N K Siddique Ansari എന്നിവർ സംസാരിക്കും. N Kunhippa master, Ubaidullah Tanur, P Abdurahman Ansari, Faisal Babu Salafi, K P Abdul Kareem, Hasan master എന്നിവർ വളാഞ്ചേരിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Valanchery.